ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നത്തെ ദിവസം നമ്മുടെ തറവാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട് അല്പം ഓൾഡാണ്. കാര്യം വീട് ഇങ്ങനെയൊക്കെയാണെങ്കിലും മുറ്റം നല്ല വലിയ മുറ്റമാണ്. അതുപോലെ തന്നെ വീട്ടുമുറ്റത്തെ ഫ്രണ്ടിൽ തന്നെയാണ് കിണറും. പിന്നെ ഇവിടെയാകുമ്പോൾ യാത്ര ചെയ്യാൻ നല്ല സൗകര്യമാണ്. അന്നേരമൊക്കെ പോകാത്ത സ്ഥലമില്ല, വളരെ എളുപ്പത്തിൽ പോയിട്ട് വരാം. പിന്നെ പള്ളികൾ, മക്കാമുകൾ, ഇതൊക്കെയാണ് ഈ നാട്ടിൻ്റെ ഒരു പ്രത്യേകതകൾ. അങ്ങനെ ഇത് രണ്ട് പേരും ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ചങ്ങായിൻ്റെ കൂടെ ഇരിക്കുകയാണ്. നല്ലൊരു ചങ്ങായിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് ഇന്നത്തെ ചായക്ക് ഇത്താത്തൻ്റെ വക സ്പെഷ്യലാണ്. ഒരു നല്ല വെറൈറ്റി ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ റാഗിപ്പൊടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഈത്തപ്പഴം ചേർത്തിട്ടൊക്കെ അരച്ചെടുത്തിട്ടൊരു ജ്യൂസ് റെഡിയാക്കിന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റമായ നാരങ്ങച്ചോറ് റെഡിയാക്കാമെന്ന് വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായ നാല് സവാള കട്ട് ചെയ്തെടുത്ത് വെച്ചു. അതുപോലെ തന്നെ ആവശ്യമായ ചിക്കൻ, അതുപോലെ ജിഞ്ചർ ഗാർലിക്കൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ലെമൺ ചോറ് നമ്മുടെ മസാല ഇട്ട ചോറിനെക്കാട്ടി നല്ല ടേസ്റ്റാണ്. ഫസ്റ്റ് ടൈമാണ് ഞാനിത് റെഡിയാക്കി നോക്കുന്നത്. തക്കാളിയൊന്നുമില്ലാണ്ട് ലെമൺ ചോറ് ഇങ്ങനെ റെഡിയാക്കലുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ആക്കി നോക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇതാ നാല് സവാള കട്ട് ചെയ്തെടുത്തത് ചൂടാക്കിയെടുക്കുന്നുണ്ട്. അധികമൊന്നും വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടില്ല. പിന്നീട് ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക് ഇതൊക്കെ അരച്ച് ചേർക്കാം. ജിഞ്ചർ ഗാർലിക് ഒന്നിച്ച് പേസ്റ്റാക്കിയതും പിന്നീട് പച്ചമുളക് വേറെ തന്നെ അരച്ചെടുത്തതും അങ്ങനെ ഒന്നിച്ചിട്ടാണ് ഇതിലേക്ക് പേസ്റ്റാക്കിയെടുത്ത് ആഡ് ചെയ്തിരിക്കുന്നത്.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow. Moving with the motion, following the light that sets me
വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാവുന്ന ഒരു ടേസ്റ്റി ഫുഡാണിത്. തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നാല് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളം ചേർത്തിട്ടാണ് ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഈ ചോറിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ തക്കാളി ചേർക്കാതെ ഇതുപോലെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നാരങ്ങയുടെ നീരെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചോറിനും അതുപോലെ തന്നെ ചിക്കൻ മസാലയ്ക്കും ആവശ്യമായ ചെറുനാരങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമ്മുടെ തക്കാളിയും ഉള്ളിയുമൊക്കെ ചേർത്ത് റെഡിയാക്കി എടുക്കുന്ന മസാല ചോറിനെക്കാട്ടിയും കൂടുതൽ ടേസ്റ്റായിട്ടുള്ളത് ഇതാണ്. പിന്നെ ഇതിലേക്ക് കൂടുതലായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കുന്നത് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ തക്കാളിയൊക്കെ ചേർത്ത് റെഡിയാക്കിയെടുക്കുന്ന ബിരിയാണിയേക്കാൾ കൂടുതൽ നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കിയെടുക്കുകയും ചെയ്യാം.